അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅതിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരികളെ, ഇസ്ലാമിലെ ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഉംറ നിർവഹിക്കുക എന്നുള്ളത്. നമ്മുടെ ഇബാദത്തുകൾ, നാം നിർവഹിക്കുന്ന സൽക്കർമ്മങ്ങൾ എല്ലാം അള്ളാഹുവിൻ്റെ പ്രീതിയും പ്രതിഫലവും ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ നിർവഹിക്കുന്നത്. ഏതൊരു ഇബാദത്തും അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ മൗലികമായ രണ്ട് നിബന്ധനകൾ നാം പാലിക്കേണ്ടതുണ്ട്. ഒന്ന്, അത് ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി നിർവഹിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തേത്, നാം നിർവഹിക്കുന്ന കർമ്മം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന മാതൃകയിൽ ആയിരിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തേത്. ഈ രണ്ട് മൗലികമായ നിബന്ധനകൾ പാലിക്കപ്പെടുമ്പോൾ മാത്രമേ നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കുകയും അതിന് പ്രതിഫലം നൽകപ്പെടുകയും ചെയ്യുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ എല്ലാ കർമ്മങ്ങളിലും പാലിച്ച് കാണിച്ചു തന്ന ഈ നിബന്ധനകൾ നമ്മുടെ നമസ്കാരത്തിലും നമ്മുടെ സകാത്തിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ നാം നിർവഹിക്കുന്നത് പോലെ, നാം പാലിക്കുന്നത് പോലെ നമ്മുടെ ഹജ്ജ് കർമ്മത്തിലും ഉംറ കർമ്മത്തിലും നാം പാലിക്കേണ്ടതുണ്ട്. ഇവിടെ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഓരോ മുസ്ലിമും അവൻ്റെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമോ അതല്ലെങ്കിൽ ചില ആളുകൾ ഒന്നിലധികമോ പ്രാവശ്യം നിർവഹിക്കപ്പെടുന്ന ഉംറ കർമ്മത്തെ സംബന്ധിച്ചാണ്. യഥാർത്ഥത്തിൽ ഉംറ കർമ്മം എന്നുള്ളത് വളരെ ലളിതമായ രൂപത്തിൽ നിർവഹിക്കാവുന്ന ഒരു ആരാധനാകർമ്മമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജും ഉംറയും നിർവഹിച്ച വേളയിൽ പ്രവാചകൻ തന്റെ സഹാബത്തിനോട് ആവർത്തിച്ചു പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, ഖുദു അന്നി മനാസിക്കക്കും, ഈ ഹജ്ജിന്റെയും ഉംറയുടെയും കർമ്മങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിക്കുക എന്ന് പ്രവാചകൻ തന്റെ സഹാബത്തിനെ എല്ലാ സമയങ്ങളിലും ഓർമ്മപ്പെടുത്തിയതായി ഹദീസുകളിൽ കാണാൻ കഴിയും. ഈ ഓർമ്മപ്പെടുത്തലിന്റെ ഉദ്ദേശം താൻ നിർവഹിക്കുന്നതിനപ്പുറമായി അതല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ അത് നിർവഹിക്കാവതല്ല എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം ഈ കർമ്മത്തിൽ ഓരോരുത്തരും നബി തിരുമേനിയുടെ മാതൃക സ്വീകരിക്കേണ്ടതുണ്ട് എന്നതുമാണ്. നമ്മൾക്കറിയാം, ഒരുപാട് പണവും ഒരുപാട് സമയവും ആരോഗ്യവും ചെലവഴിച്ചു ചെലവഴിച്ചുകൊണ്ട് നിർവഹിക്കുന്ന രണ്ട് കർമ്മങ്ങളാണ് ഉംറയും ഹജ്ജും. അള്ളാഹു പറയുന്നത് ഈ കർമ്മം നിങ്ങൾ നിർവഹിക്കുമ്പോൾ അത് അള്ളാഹുവിന് വേണ്ടി നിർവഹിക്കുക എന്നുള്ളതാണ്. വാത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ, അള്ളാഹുവിന് വേണ്ടിയാണ് നിങ്ങൾ അത് രണ്ടും നിർവഹിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് വേണ്ടി നാം നിർവഹിക്കുന്ന ഒരു കർമ്മം നമ്മുടെ ഇഷ്ടപ്രകാരമല്ല നിർവഹിക്കുക, മറിച്ച് അത് നമുക്ക് കാണിച്ച് പഠിപ്പിച്ചു തരാൻ വേണ്ടി ആ പടച്ച തമ്പുരാൻ തന്നെ നിർവഹിച്ച് ആ പടച്ച തമ്പുരാൻ തന്നെ നിയോഗിച്ചയച്ച അവന്റെ ദൂതനാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് ഉംറ നിർവഹിച്ചത് എന്ന് വളരെ കൃത്യമായി ഹദീസുകളിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇത്രയും സമയവും ആരോഗ്യവും സമ്പത്തുമൊക്കെ നിർവഹി ചെലവഴിച്ചുകൊണ്ട് ഈ കർമ്മം നിർവഹിക്കാൻ മക്കയിലേക്ക് പോകുന്ന ഓരോ മുസ്ലിമും ഈ കർമ്മത്തെ സംബന്ധിച്ച് വ്യക്തമായി അറിയുകയും അതിനെ മനസ്സിലാക്കിക്കൊണ്ട് അത് നിർവഹിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും കൃത്യമായി അത് മനസ്സിലാക്കുകയും ആ പഠിച്ച് നാം മനസ്സിലാക്കിയതനുസരിച്ച് പ്രവാചകന്റെ ആ മാതൃകയിൽ നമ്മൾ ഈ കർമ്മം നിർവഹിക്കേണ്ടതുണ്ട്. തന്റെ അഭീഷ്ടത്തിനനുസരിച്ചോ മറ്റുള്ളവരുടെ ഏതെങ്കിലും ഉപദേശങ്ങൾക്കനുസരിച്ചോ നമ്മളത് നിർവഹിക്കാവതല്ല. കാരണം പലർക്കും നല്ലതായി തോന്നുന്നത് അവർ മതത്തിന്റെ പേരിൽ നിർവഹിക്കുന്ന അനേകം ആളുകളെ നമ്മൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ ഉംറ നിർവഹിച്ചുകൊണ്ട് നമുക്ക് കാണിച്ചു തന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും പഠിക്കേണ്ടതുണ്ട്. അതിന് നമുക്ക് ഒരു മനസ്സുണ്ടാവുകയും അങ്ങനെ പഠിച്ചു തന്നെ ഈ കർമ്മം നിർവഹിക്കണമെന്ന ഒരു നല്ല മനസ്സ് നമ്മൾ ഓരോരുത്തരും ഉണ്ടാവുകയും ചെയ്യേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉംറ യാത്ര അല്ലെങ്കിൽ മക്കയിലേക്കുള്ള യാത്ര എന്നല്ല, എല്ലാ യാത്രകളിലും നബി തിരുമേനി ചൊല്ലിയിരുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. യാത്രയിൽ നമ്മൾ ചെല്ലേണ്ട ഈ പ്രാർത്ഥന, പ്രത്യേകിച്ച് ഈ പുണ്യയാത്രയാകുന്ന ഉംറയിൽ അല്ലെങ്കിൽ ഉംറ യാത്രയിൽ നമ്മൾ ആ പ്രാർത്ഥന ചൊല്ലേണ്ടതുണ്ട്. യാത്രക്കാരൻ നിർവഹിക്കുന്നതിനു വേണ്ടി പ്രവാചകൻ പഠിപ്പിച്ച ആ പ്രാർത്ഥന ഹദീസുകളിൽ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര പുറപ്പെടാൻ ഒരുങ്ങുമ്പോൾ തന്റെ വാഹനപ്പുറത്ത് കയറിയിരുന്നു കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു: സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സഫറനാ ഹാദാ അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സഫറനാ ഹാദാ വത്വി അന്നാ ബുഅദഹു അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫറിനാ ഹാദാ അൽബിർറ വത്തഖ്വ വമിനൽ അമലി മാ തർള അല്ലാഹുമ്മ അൻത സ്വാഹിബു ഫിസ് സഫർ വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ വാസാഇസ് സഫർ വകആബത്തിൽ മൻളർ വസൂഇൽ മുൻഖലബി ഫിൽ മാലി വൽ അഹ്ൽ. ഈ അർത്ഥവത്തായ പ്രാർത്ഥന നമ്മളൊരു യാത്ര പുറപ്പെടുമ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ സമ്പത്തിൻ്റെയും എൻ്റെ വീടിൻ്റെയും എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് ഈ വാഹനം നമുക്ക് കീഴ്പ്പെടുത്തി തന്ന അള്ളാഹു എത്ര പരിശുദ്ധനെന്ന അള്ളാഹുവിൻ്റെ നാമത്തിൽ നമ്മൾ ഈ യാത്ര ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ഹജ്ജും ഉംറയും നിർവഹിക്കുമ്പോൾ ഏതൊരാൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിശ്ചയിച്ചു തന്ന മീഖാത്തുകളിൽ കൂടി കടന്നു പോവാതെ ആ കർമ്മം നിർവഹിക്കാൻ സാധിക്കുകയില്ല. ആ മീഖാത്തുകളിൽ ഏതെങ്കിലും ഒന്നിൽ വെച്ച് ഈ രണ്ട് കർമ്മങ്ങൾക്ക് വരുന്നവർ അവൻ ഇഹ്റാമിൽ പ്രവേശിക്കുക അഥവാ ഉംറ കർമ്മത്തിൽ പ്രവേശിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നജ്ദുകാർക്ക് നിശ്ചയിച്ചു തന്ന മീഖാത്താകുന്ന കർണുൽ മനാസിൽ അല്ലെങ്കിൽ അസ്സൈൽ അൽ കബീർ എന്ന് പറയുന്ന മീഖാത്തിൽ വെച്ച് നമ്മൾ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് നാം നമ്മുടെ നഖങ്ങൾ മുറിക്കുകയും കക്ഷരോമവും ഗുഹ്യരോമവുമൊക്കെ നീക്കം ചെയ്ത് വളരെ ശുദ്ധിയാവുകയും കുളിച്ച് ശുദ്ധിയാകുക എന്നുള്ളതും ഇതിൻ്റെ ഭാഗം തന്നെയാണ്. അതൊരു നിർബന്ധമായ കാര്യമല്ലെങ്കിലും സുന്നത്തായ കാര്യമാണ്. പക്ഷേ നാം ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് ഈ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു കൊള്ളേണ്ടതുണ്ട്. അങ്ങനെ മീഖാത്തിൽ വെച്ച് നമ്മൾ അഴുക്കുകളൊക്കെ നീക്കി കുളിച്ച് ശുദ്ധിയായി നമ്മൾ ഇഹ്റാമിൽ പ്രവേശിക്കുക. എന്താണ് ഇഹ്റാമിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ, അൽ ഇഹ്റാം എന്നുള്ളത് ഉംറയുടെ റുക്കുനുകളിൽപ്പെട്ട ഒന്നാണ്. ഇഹ്റാമില്ലെങ്കിൽ അയാൾക്ക് ഉംറയില്ല. അതുകൊണ്ട് തന്നെ ഇഹ്റാമിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. കേവലം ഈ രണ്ട് വെള്ള വസ്ത്രങ്ങൾ ധരിക്കുക എന്നുള്ളതല്ല ഇഹ്റാമിൽ പ്രവേശിക്കുക. അത് ഇഹ്റാമിന്റെ വസ്ത്രം എന്ന് അതിന് പേര് മാത്രമേയുള്ളൂ. മറിച്ച് നാം കുളിച്ച് ശുദ്ധിയായി നമ്മുടെ വാഹനത്തിൽ കയറിയിരുന്ന് ഈ കുളിച്ച് ശുദ്ധിയായി ഈ രണ്ട് പുരുഷന്മാരെ സംബന്ധിച്ച് രണ്ട് തുണികളാണ്. ഈ രണ്ട് തുണികളാണ് ഇഹ്റാമിന്റെ വസ്ത്രങ്ങൾ. മനുഷ്യന്റെ അവയവത്തിന്റെ രൂപത്തിൽ തുന്നിക്കൂട്ടാത്ത സാധാരണ രണ്ട് വെള്ള വസ്ത്രങ്ങളിൽ വെള്ളയാണ് ഏറ്റവും ഉത്തമമെന്നും അഭിപ്രായപ്പെടുന്നു. അങ്ങനെയുള്ള രണ്ട് വസ്ത്രങ്ങളിലാണ് പുരുഷന്മാർ ഈ ഇഹ്റാമിൽ പ്രവേശിക്കുക. സ്ത്രീകളാവട്ടെ അവർക്ക് പ്രത്യേക നിറമോ അതല്ലെങ്കിൽ പ്രത്യേക വസ്ത്രമോ യഥാർത്ഥത്തിൽ ഉംറക്ക് ഇല്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം പലപ്പോഴും ചില ആളുകളെങ്കിലും അതിന് പ്രത്യേകമായ നിറമുണ്ടെന്ന് വിശ്വസിക്കുകയും അങ്ങനെ ആ നിറത്തിൽ മാത്രമുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് ഇഹ്റാമിൽ പ്രവേശിക്കുകയും ചെയ്യുന്ന കാഴ്ചകൾ കാണാൻ കഴിയും. ഇതൊരിക്കലും ഇസ്ലാമികമല്ല. മറിച്ച് അവർക്ക് ഏത് നിറത്തിലുള്ളതും അതേപോലെ തന്നെ അവർക്ക് അവരുടെ ഏത് വസ്ത്രത്തിലും ഇഹ്റാമിൽ പ്രവേശിക്കാവുന്നതാണ്. എന്നാൽ അവർ കയ്യുറ ധരിക്കുവാനോ മുഖം മറക്കുവാനോ പാടില്ല എന്നു മാത്രം. പുരുഷന്മാരെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർ വസ്ത്ര അവർ ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ച് ഒരു വസ്ത്രം തുണിയായി ഉടുക്കുകയും രണ്ടാമത്തെ വസ്ത്രം അത് കൊണ്ട് പുതക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ വാഹനപ്പുറത്ത് കയറിയിരുന്നതിന് ശേഷമാണ് ഇഹ്റാമിൽ പ്രവേശിച്ചത് അഥവാ ഉംറയിൽ പ്രവേശിച്ചത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ തന്നെ നാം നിർവഹിക്കലാണ് യഥാർത്ഥത്തിൽ സുന്നത്ത്. നമ്മൾ വാഹനപ്പുറത്ത് കയറി അല്ലെങ്കിൽ വാഹനത്തിൽ കയറി നമ്മൾ ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ എന്ന് പറയുക. ഞാൻ ഈ കർമ്മത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മളത് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഈ കർമ്മത്തിലായി കഴിഞ്ഞു. ഇപ്പോഴാണ് നമ്മൾ ഉംറയിൽ യഥാർത്ഥത്തിൽ പ്രവേശിച്ചിട്ടുള്ളത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധേയമാണ്. ഇങ്ങനെ ഉംറയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നീട് കുളി ഇഹ്റാമിന് ഒരു പ്രത്യേക സുന്നത്ത് നമസ്കാരമൊന്നും നബി തിരുമേനിയുടെ ചര്യയിൽ കാണാൻ സാധിക്കുകയില്ല. എന്നാൽ ആ സമയത്ത് ഏതെങ്കിലും നിർബന്ധ നമസ്കാരത്തിന്റെ സമയമായിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ആ നമസ്കാരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ഇഹ്റാമിന് പ്രത്യേകമായി രണ്ട് സുന്നത്ത് രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കാരം അത് യഥാർത്ഥത്തിൽ നബി തിരുമേനിയുടെ ചര്യയിൽ കാണാൻ സാധിക്കുകയില്ല. ഏതായിരുന്നാലും ഈ രണ്ട് വസ്ത്രമണിഞ്ഞുകൊണ്ട് പുരുഷന്മാർ ലബ്ബൈക് അല്ലാഹുമ്മ ഉംറത്തൻ എന്ന് പറഞ്ഞു, സ്ത്രീകൾ അവരുടെ വസ്ത്രത്തിൽ ഇതേ വാചകങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ ഉദ്ദേശിച്ചുകൊണ്ട് ഉംറ കർമ്മത്തിൽ പ്രവേശിക്കുന്നു. പിന്നെ എന്താണ് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പക്ഷേ അവിടെ മുതൽ മക്കയിലെത്തുന്നതുവരെ നാം തൽബിയത്ത് ചൊല്ലിക്കൊണ്ടിരിക്കണം. എന്താണ് ഈ തൽബിയത്ത്? ആ തൽബിയത്താണ് അത് നമ്മൾ എത്ര അധികം ചൊല്ലുന്നുവോ, പുരുഷന്മാർ എത്ര ഉച്ചത്തിൽ ചൊല്ലുന്നുവോ അത്രയും നല്ലതാണ്, അത്രയും അതിന്റെ അവന്റെ ഉംറയെ അത് ശ്രേഷ്ഠമാക്കുന്നു എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ അത് നമ്മൾക്ക് കാണാൻ കഴിയും. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക് വൽ മുൽക ലാ ശരീക ലക് എന്ന പ്രവാചകൻ ചൊല്ലിപ്പഠിപ്പിച്ച ആ തൽബിയത്ത്, ആ തൽബിയത്തിൽ പറയുന്നത് അല്ലാഹുവേ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, നിന്റെ വിളിക്ക് ഞാനിതാ ഉത്തരം നൽകിയിരിക്കുന്നു, നിന്റെ വിളിക്ക് ഞാനിതാ ഉത്തരം നൽകിയിരിക്കുന്നു. ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, നിനക്ക് നിനക്ക് യാതൊരു പങ്കുകാരുമില്ല, നിന്റെ വിളിക്കിതാ ഞാൻ ഉത്തരം നൽകിയിരിക്കുന്നു എന്ന് അവൻ ആവർത്തിച്ചു പറയുകയാണ്. ഇന്നൽ ഹംദ ഇന്നൽ മുൽക്ക് ഇന്നൽ ഹംദ, നിശ്ചയായും നിശ്ചയമായും സ്തുതിയും ആധിപത്യവും മുൽക്ക് അഥവാ അധികാരവും എല്ലാം അള്ളാഹുവെ നിനക്കുള്ളതാണ്, നിനക്ക് യാതൊരു പങ്കുകാരുമില്ല. ഈ അള്ളാഹുവിന്റെ ഏകത്വത്തെയും അവന്റെ അധികാരത്തെയും അവൻ ആവർത്തിച്ച് ഉച്ചത്തിൽ ഉച്ചരിക്കുകയാണ് ഈ മക്കയിലെത്തുന്നത് വരെ ചെയ്യുന്നത്. സ്ത്രീകളാകട്ടെ അവർ ശബ്ദമുയർത്താതെ ഈ തൽബിയത്ത് ചൊല്ലിക്കൊണ്ടിരിക്കണം. ഈ തൽബിയത്ത് എത്ര അധികം നമ്മൾ ചെയ്യ ചൊല്ലുന്നുവോ അത്രയും അത് ഉംറയെ ശ്രേഷ്ഠമാക്കുന്നു എന്ന കാര്യം പ്രത്യേകം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ഈ ഉംറ കർമ്മം നമ്മൾ അതിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ഇനി തൽബിയത്ത് ചൊല്ലി നമ്മൾ കഅബാലയത്തിന്റെ അടുക്കൽ അല്ലെങ്കിൽ മക്കയിലെത്തുകയാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഈ തൽബിയത്ത് കഅബ കണ്ടു കഴിഞ്ഞാൽ ഈ തൽബിയത്ത് അവസാനിപ്പിക്കുക. എന്നിട്ട് നമ്മൾ നേരെ പോകുന്നത് ഹറമിന്റെ അല്ലെങ്കിൽ കഅബയുടെ അടുത്തേക്കാണ്. ഈ കഅബയുടെ അടുത്തേക്ക് അല്ലെങ്കിൽ ആ പള്ളിയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ പള്ളികളിൽ പ്രവേശിക്കാറും പ്രവേശിക്കുമ്പോൾ ചെയ്യാറുണ്ടായിരുന്നത് പോലെ തന്നെ ഇവിടെയും നമ്മൾ ചൊല്ലുക, ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അല്ലാഹുമ്മ ഇഫ്തഹ് ലി അബ്വാബ റഹ്മതിക.